അമേരിക്കയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ സൗദി അറേബ്യയ്ക്ക് തിരിച്ചടി. കഴിഞ്ഞ കുറെ കാലങ്ങളായി അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന അറബ് രാജ്യങ്ങളുടെ പട്ടികയിൽ സൗദി അറേബ്യയായിരുന്നു മുന്നിൽ നിന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഗൾഫ് രാഷ്ട്രത്തെ മറികടന്ന് പശ്ചിമേഷ്യയിൽ തന്നെയുള്ള മറ്റൊരു രാജ്യം സൗദി അറേബ്യയുടെ സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇറാഖാണ് അമേരിക്കയിലേക്കുള്ള ക്രൂഡ് ഇറക്കുമതിയിൽ സൗദി അറേബ്യയെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. U S Energy Information Administration പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ ഒരാഴ്ചയായി അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ അറബ് എണ്ണ ഇറക്കുമതിക്കാരാണ് ഇറാഖ്. ഒൻപത് പ്രധാന രാജ്യങ്ങളിൽ നിന്നുള്ള കഴിഞ്ഞ ആഴ്ചയിലെ ശരാശരി യു എസ് ക്രൂഡ് ഓയിൽ ഇറക്കുമതി അഞ്ച് ദശാംശം ഏഴ് ആറ് ദശലക്ഷം ബി പി ഡിയിലേക്കെത്തി. ഈ നിരക്ക് കഴിഞ്ഞയാഴ്ചയിലെ അഞ്ച് ദശാംശം എട്ട് നാല് ദശലക്ഷം ബാരൽ എന്നതിലേതിൽ നിന്നും എഴുപത്തി ഒൻപതിനായിരം ബാരൽ കുറവാണ് എന്നും ഇ ഐ എ കണക്കുകൾ പറയുന്നുണ്ട്. ഇക്കാലയളവിൽ അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിയിൽ ഇറാഖിനും സൗദി അറേബ്യയ്ക്കും തിരിച്ചടി നേരിട്ടുവെങ്കിലും സൗദിക്ക് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇറാഖിന് ഗുണകരമായി മാറിയത്. കഴിഞ്ഞയാഴ്ച രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം ബി പി ഡി എണ്ണയാണ് ഇറാഖിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തിയത്. അതിനു മുമ്പത്തെ ആഴ്ചയിൽ അളവ് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം ബി പി ഡി ആയിരുന്നു. അതിൽ നിന്നും പതിനേഴായിരം ബാരലിന്റെ ഇടിവാണ് ഒരാഴ്ച കൊണ്ടുണ്ടായിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞയാഴ്ചയിൽ അമേരിക്ക ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തതിൽ ഭൂരിഭാഗവും കാനഡയിൽ നിന്നാണ്. പ്രതിദിനം ശരാശരി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് ദശലക്ഷം ബി പി ഡി ക്രൂഡ് ഓയിലാണ് അയൽ രാജ്യത്ത് നിന്നും എത്തിയത്. News desk Magnavision.